You don't have the common sense? This is our holy river. Where to be? This is our holy river. So many, so many people are taking bath here.
नहीं, sir ji.
You should be sorry for this.
Where's the tour guide? Who's your guide? Who's your guide? Now just go. Don't stop anywhere. Go.
ഇനി മുതൽ ശ്രദ്ധിച്ചോളാ, നിങ്ങൾ ഈ പറഞ്ഞ ഉത്തരേന്ത്യയിലൊക്കെ പോയിട്ട് ഒരു ബർത്ത്ഡേ പാർട്ടി, കല്യാണ ഫംഗ്ഷനൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൽ വിളിക്കുന്ന ഗസ്റ്റുകളിൽ മുസ്ലിം പേരുകൾ ഉണ്ടെങ്കിൽ ആദ്യമേ അവിടുത്തെ BJP സംഘ പരിവാണങ്ങളുടെ ഓഫീസിൽ ഒരു കത്ത് കൊടുത്തേക്കണം. ഞങ്ങൾ ഇന്നൊരു പരിപാടിയാണ് നടത്തുന്നത്, ഇതിൽ ഇത്തിരി ഇത്തിരി മുസ്ലിങ്ങളെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്, അവിടെ വന്നിട്ട് പ്രശ്നങ്ങളും അലമ്പും ഉണ്ടാക്കരുത് സനാതനികളെ, കോപ്പന്മാരെ എന്നുള്ളൊരു ലെറ്റർ കൊടുത്തിട്ടില്ലെങ്കിൽ ഇവന്മാർ ഇതുപോലെ കയറി വരും, സകല പരിപാടികളും കുളമാക്കും. കാരണം തലയിൽ ചാണകവും തലയിലുണ്ടായിരുന്ന ബ്രെയിൻ അത് ചന്തിയിൽ വെച്ച് നടക്കുന്ന വാനര കോമരങ്ങളാണ് സനാതനികൾ. നമ്മൾ ആദ്യം കണ്ട വീഡിയോയിൽ എന്താന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? അതായത് കുറച്ച് ജപ്പാനിൽ നിന്ന് വന്നിട്ടുള്ള വിനോദസഞ്ചാരികളെ ഇരുത്തിപ്പൊരിക്കുന്ന സംഘികളെയാണ് നമ്മൾ കണ്ടത് അല്ലേ? അതായത് ജപ്പാനിൽ നിന്ന് വന്നിട്ടുള്ള കുറച്ച് വിനോദസഞ്ചാരികളിൽ ഒന്ന് രണ്ട് പേര് സാന്തയുടെ ഒരു തൊപ്പിയിട്ട് അതുപോലെ തന്നെ ചുവന്ന കളറുള്ള ജഡ്ഡി ഇട്ടിട്ട് ഈ ഗംഗയിലോട്ടൊന്ന് ചാടാൻ പോയി. വാരാണസിയിലാണ് സംഭവം നടന്നത്. നമ്മുടെ പ്രധാനമന്ത്രിയുടെ സ്വന്തം എന്താ പറയുക മണ്ഡലമായിട്ടുള്ള വാരാണസിയിലാണ് ഗംഗയിലോട്ട് ചാടാൻ പോകുന്നതിന് മുമ്പ് ഈ സനാതനം മുത്ത് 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 കയറിയിട്ടുള്ള ചങ്കിവാണങ്ങളെല്ലാവരും കൂടെ ഇവന്മാരെ പിടിച്ച് വളഞ്ഞു. അവന്മാരോട് പറഞ്ഞു, ഇതിൽ മൂത്രമൊഴിക്കാൻ പാടില്ല, ഇത് പവിത്രമായിട്ടുള്ള എന്തോ ഒരു സംഭവമാണ് ഗംഗാ നദി, ഞങ്ങൾക്ക് ദൈവത്തെ പോലെയാണ്, ഞങ്ങളുടെ ദൈവമാണ്, നിങ്ങളിതിൽ മൂത്രമൊഴിക്കണമെന്ന് ചോദിച്ചു. സത്യത്തിൽ ഈ പറഞ്ഞ ആളുകൾ മൂത്രമൊഴിച്ചതോ അല്ലെങ്കിൽ മൂത്രമൊഴിക്കാൻ പോയതോ ഒന്നുമല്ലായിരുന്നു അവിടുത്തെ യഥാർത്ഥ പ്രശ്നം. അവിടുത്തെ യഥാർത്ഥ പ്രശ്നം 25-ാം തീയതിയാണ് സംഭവം നടന്നത്. ക്രിസ്മസിന്റെ ദിനത്തിലാണ്. ക്രിസ്മസിന് ഈ പറഞ്ഞ ജപ്പാനീസ് പൗരന്മാർ തലയിൽ സാന്തയുടെ തൊപ്പി ഇട്ടിട്ടുണ്ട്, പിന്നെ ചുവന്ന ജഡ്ഡി ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ സനാതനികൾക്ക് ഒരു പ്രശ്നമുണ്ട്. ഈ ഓറഞ്ച് കളർ ജഡ്ഡി കണ്ടു കഴിഞ്ഞപ്പം പണ്ട് നിങ്ങൾക്ക് ഓർക്കുന്നുണ്ടോ, നമ്മുടെ ഏത് മൂവിയായിരുന്നു, ഷാറൂഖ് ഖാൻ്റെ ഒരു മൂവി ഉണ്ടായിരുന്നല്ലോ അല്ലേ? മൂവിയുടെ പേര് മറന്നല്ലോ. എന്താണെങ്കിലും അന്ന് ദീപിക പദുക്കോൺ ഇട്ടിരുന്ന ബിക്കിനിയുടെ കളർ ഓറഞ്ച് ആണെന്നും പറഞ്ഞ് ഇവന്മാരായിട്ട് സിനിമ വരെ ബഹിഷ്കരിക്കാൻ അല്ലെങ്കിൽ സിനിമക്കെതിരെ ഭയങ്കരമായി സംസാരിച്ച ആളുകളാണ്. ഈ ഓറഞ്ച് കളർ ജഡ്ഡി ഇട്ട് കഴിഞ്ഞാൽ ഇവൻ്റെയൊക്കെ വിചാരം ഇവൻ്റെ വീട്ടിലെ ഇവനൊക്കെ ഡെയിലി തിന്നുന്ന എന്തോ ഒരു സാധനത്തിനോട് ഉണ്ടാക്കിയിട്ടുള്ള ജഡ്ഡിയാന്നുള്ള തോന്നലാണ്. അതുപോലെ തന്നെയാണ് ഇപ്പം ചുവന്ന ജഡ്ഡി ഇട്ട് കഴിഞ്ഞാൽ അത് ക്രിസ്ത്യാനികളുടെ എന്താ പറയുക ക്രിസ്മസിന്റെ കളറാണ്, അല്ലെങ്കിൽ ആ ചുവന്ന കളർ എന്ന് പറഞ്ഞാൽ അതൊക്കെ എന്നുള്ള തോന്നൽ വരുന്നതുകൊണ്ട് ഇവൻ്റെ ഒക്കെ മൂട്ടിലങ്ങോട്ട് പൊള്ളി. ആ പൊള്ളിയതിന്റെ കൂട്ടത്തിൽ തലയിലൊരു ചുവന്ന തൊപ്പിയും അതോടുകൂടി വെകിളി പൂണ്ടവന്മാരെല്ലാവരും കൂടെ ഈ പാവങ്ങളെ പിടിച്ച് അവിടെ ഇരുത്തിയിട്ട് ഭയങ്കരമായിട്ട് ഇവർക്ക് ക്ലാസ് എടുത്തു കൊടുത്തു ഗംഗയുടെ പറ്റി അല്ലെങ്കിൽ സനാതനത്തിനെ പറ്റിയൊക്കെ. പേടിച്ച് വരണ്ട് മാപ്പ്, ഇവൻ്റെ ഒക്കെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞ അവിടുന്ന് ഈ പറഞ്ഞ വിനോദസഞ്ചാരികൾ ഓടിപ്പോകണ്ടായിരുന്നത്. വീഡിയോ ഒന്ന് കണ്ടു നോക്കും മൊത്തമായിട്ട്.
Get out, come on, come on. Don't be seen here. Green, green, वो ग्रीन वाले, उसको पकड़ो, पकड़ो उसको।
You can apologize to everyone and tell them this never happened again and you can be on your own. Otherwise, these people will not let you go. Okay?
You don't have the common sense.
This is a holy river. You cannot.
Where to be? This is our holy river. So many, so many people are taking part here.
नहीं, sir ji.
You should, you should be sorry for this.
Yeah, that's it. And you just go. That's it. Where's your tour guide? Where's your tour guide?
Who's your guide?
Who's your guide? Now just go. Don't stop anywhere. Go.
അപ്പം ഇതാണ് സംഭവം. അപ്പം നമുക്ക് ഗംഗയുടെ പരിശുദ്ധിയൊക്കെ സത്യമാണ്, ദൈവികപരമാണ്, എല്ലാ കാര്യങ്ങളും ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഗംഗയിലെ യഥാർത്ഥ ഇപ്പോഴത്തെ അവസ്ഥ, ഇന്ത്യയിലെ ഏറ്റവും വലിയ മാലിന്യ കൂമ്പാരങ്ങൾ എവിടെയുള്ളതെന്ന് വെച്ചാൽ ഗംഗാനദിയും യമുനാ നദിയും ചൂണ്ടിക്കാണിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഗംഗാനദിയുടെ വെള്ളത്തിന്റെ എന്താ പറയുക പരിശുദ്ധിയും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പറയുന്നതിന്റെ കൂട്ടത്തിലെ ഇതൊക്കെ സനാതനികളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലത്. തൂറും പാത്തും എന്തൊക്കെ ചെയ്യാൻ പറ്റുക അതൊക്കെ ചെയ്യുന്നത് ഈ പറഞ്ഞ ഗംഗയിൽ തന്നെയാണ്. അതുകൊണ്ട് അതിന്റെ പവിത്രത, ദൈവികപരമായിട്ടുള്ള പവിത്രതയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിനൊന്ന് വൃത്തിയാക്കിയെടുക്കാൻ ഒരു സനാതനി കോമന്മാരും ഇതുവരെ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്തൊക്കെയുണ്ട് ചണ്ടി ചവറ് ചപ്പാട് ഒക്കെ കൊണ്ടിടുന്നതും ഈ പറഞ്ഞ ഗംഗയിൽ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിന്റെ പവിത്രതയും വൃത്തിയൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി ഈ പറഞ്ഞ ആളുകൾ അവിടെ വന്നിട്ട് ഒരു ക്രിസ്മസ് അപ്പൂപ്പന്റെ തൊപ്പിയിട്ട് എന്നും പറഞ്ഞിട്ട് അതിലോട്ട് ചാടുന്ന അവന്മാർ ഇത്രയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീയൊക്കെ കൂടെ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ പോയിട്ട് സകല സനാതനി കോമരങ്ങളും അവിടെ പോയിട്ട് ഗണപതിനെയും മുക്കും, കിട്ടുന്ന കയ്യിൽ കിട്ടുന്ന സാധനങ്ങൾ മൊത്തം മുക്കും, അതിൽ പോയി മൂത്രമൊഴിക്കും, തൂറും പാത്തും എല്ലാ പരിപാടികളും ചെയ്യും. ഇവിടെ നമ്മൾ വിദേശത്ത് പോയിട്ട് എന്നിട്ട് അതിനെതിരെ ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ കൾച്ചറിനെ നിങ്ങൾ മോശമായിട്ട് ചിത്രീകരിക്കുകയാണ്, ഇന്ത്യൻ കൾച്ചർ അതാണ് ഇതാണെന്ന് പോണേ. നീയൊക്കെ പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. സകല ഇന്ത്യ വിട്ടിട്ടുള്ള സകല രാജ്യങ്ങളിലും ഈ സനാതന കോമരങ്ങൾ എവിടെയെങ്കിലും ഈ പറഞ്ഞ ഗണപതിനെ മുക്കാനോ അതല്ലെങ്കിൽ ഇമ്മാതിരി ഊച്ചാളി പരിപാടികൾ ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ അടിച്ചോടിച്ചോളുക. സത്യമാണ്. കാരണം ഇത്തരത്തിലുള്ള കൾച്ചർ കാണിക്കുന്നത് അവിടെ പോയി കാണിക്കുന്നത് ഈ സംഘി പരിവാണങ്ങളൊക്കെ തന്നെയാണ്. സംഘി പരിവാണങ്ങളാണ് ഏറ്റവും കൂടുതൽ അമേരിക്കയിലും ബ്രിട്ടനിലും അവിടെയും ഇവിടെയൊക്കെ പോയിട്ട് ഈ പറഞ്ഞ എല്ലാ പരിപാടികളും ചപ്പു ചവറ് ചെറ്റ പരിപാടികൾ കാണിക്കുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഈ പറഞ്ഞ സകല വിദേശ രാജ്യങ്ങളും ഒരൊറ്റ സനാതനി കോമരങ്ങളും ഇനി ഗണപതിനെ കൊണ്ട് മുക്കാൻ വരികയാണെങ്കിലും അതല്ലാണ്ട് വേറെ എന്ത് ചെറ്റത്തരം കാണിക്കാൻ വരികയാണെങ്കിലും ഇറങ്ങി ഇറങ്ങി ഓടിച്ചോളാം. ജപ്പാൻകാർക്ക് ഇപ്പോൾ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഈ ന്യൂസ് ജപ്പാനിലും പല സ്ഥലങ്ങളിലും സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതോടുകൂടി ഹിന്ദു മതത്തിനല്ല കേട്ടോ പറയണേ, ഹിന്ദുവിന്റെ പേരും പറഞ്ഞ് സനാതന ധർമ്മം കാണിക്കുന്ന സകല വാനര കോമരങ്ങൾക്കും ഉള്ളൊരു പണിയായി മാറട്ടെ, ഒരുത്തിനെ അടുപ്പിക്കാണ്ടിരിക്കട്ടെ മറ്റു രാജ്യങ്ങൾ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി ഇവിടെ കൊണ്ട് തീരുന്നില്ല. ഇന്ന് മറ്റൊരു ന്യൂസ് കൂടെ കണ്ടു. ആ ന്യൂസ് ഇതായിരുന്നു, UP-യിലെ ബറേലിയിലാണ് സംഭവം നടന്നത്. ഒരു നേഴ്സിംഗ് 20 വയസ്സായിട്ടുള്ള നേഴ്സിംഗ് വിദ്യാർത്ഥിയുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ ആ കൊച്ചിന്റെ മുസ്ലിം ഫ്രണ്ട്സും ഹിന്ദു ഫ്രണ്ട്സും ക്രിസ്ത്യൻ ഫ്രണ്ട്സും എല്ലാവരും കൂടെ ഉണ്ട്. ഒരു ഹോട്ടലിൽ അല്ലെങ്കിൽ ഒരു ചെറിയ റെസ്റ്റോറൻറ്റിൽ കേക്ക് മുറിക്കുന്ന ചടങ്ങിലോട്ട് നമ്മുടെ സംഘ പരിവാണങ്ങൾ, നിർഗുണ ബീജം ധരിച്ചിട്ടുണ്ടായിട്ടുള്ള കുറച്ച് വാനര സേന, അതായത് കൊരകന്മാരെല്ലാവരും കൂടെ ബജ്രംഗ് ദൽ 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 എന്നും പറഞ്ഞ് ചാടി വന്നിട്ട് ആ അവിടെ ഉണ്ടായിരുന്ന സകല മുസ്ലിം അല്ലെങ്കിൽ ആ പരിപാടിക്ക് പങ്കെടുത്ത മുസ്ലിങ്ങളെ അടിച്ചോടിക്കുന്ന ഒരു രംഗമുണ്ട്. അതും കൂടെ ഒന്ന് കണ്ടുപോകാം. സംഭവം വളരെ സിമ്പിളാണ്. നഴ്സിംഗ് വിദ്യാർത്ഥിയാണ്, ബറേലിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. തന്റെ ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്. അവിടെ മുസ്ലിമും ഹിന്ദു എല്ലാവരും ഉണ്ടായിരുന്നു. അതിന് ലവ് ജിഹാദ് എന്നും പറഞ്ഞിട്ട് ഈ വാനര കോമരങ്ങൾ വന്നിട്ട് ആ പാവപ്പെട്ട മുസ്ലിങ്ങൾ, അവിടെ കൂടിയിട്ടുള്ള മുസ്ലിങ്ങളെല്ലാം അടിച്ചോടിക്കുന്നു. പോലീസ് വരുന്നു. പോലീസ് കേസെടുക്കുന്നത് അവിടെ കൂടിയിട്ടുള്ള ആ വിദ്യാർത്ഥി, അത് 20 വയസ്സായിട്ടുള്ള ബർത്ത്ഡേ ആഘോഷിക്കാമെന്ന വിദ്യാർത്ഥിയും കൂടെ ഉണ്ടായിരുന്ന മറ്റ് വിദ്യാർത്ഥികൾക്കെതിരെയും പോലീസ് ആദ്യം കേസെടുത്ത് അവരെ സ്റ്റേഷനിലോട്ട് കൊണ്ടുപോകുന്നു. കൊണ്ടുപോയി കഴിഞ്ഞപ്പം അവിടെയുള്ള കുറച്ച് ബുദ്ധിജീവികൾ അല്ലെങ്കിൽ വിവരം വെച്ച കുറച്ച് ആൾക്കാർ, സനാതനികളല്ലാത്ത വിവരമുള്ള കുറച്ച് ആൾക്കാർ ഇതിനെതിരെ പ്രതിഷേധിക്കുന്നു. അക്കിടി മനസ്സിലായിട്ടില്ല, ഞങ്ങൾ ചെയ്ത അല്ലെങ്കിൽ ചെറ്റത്തരം ചെയ്തത് പോലീസും ഈ പറഞ്ഞ ബജ്രംഗ് ദളിൽപ്പെട്ട സകല വാനര കോമരങ്ങളും ആണ് മനസ്സിലാക്കിയതോടുകൂടി തിരിച്ച് 25 പേർക്കെതിരെ കേസെടുക്കേണ്ടി വരുന്ന പോലീസിനെ നമ്മൾ കണ്ടത്. ഇനി മുതൽ ശ്രദ്ധിച്ചോളാ, നിങ്ങൾ ഈ പറഞ്ഞ ഉത്തരേന്ത്യയിലൊക്കെ പോയിട്ട് ഒരു ബർത്ത്ഡേ പാർട്ടി, കല്യാണ ഫംഗ്ഷനൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൽ വിളിക്കുന്ന ഗസ്റ്റുകളിൽ മുസ്ലിം പേരുകൾ ഉണ്ടെങ്കിൽ ആദ്യമേ അവിടുത്തെ BJP സംഘ പരിവാണങ്ങളുടെ ഓഫീസിൽ ഒരു കത്ത് കൊടുത്തേക്കണം. ഞങ്ങൾ ഇന്നൊരു പരിപാടിയാണ് നടത്തുന്നത്, ഇതിൽ ഇത്തിരി ഇത്തിരി മുസ്ലിങ്ങളെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്, അവിടെ വന്നിട്ട് പ്രശ്നങ്ങളും അലമ്പും ഉണ്ടാക്കരുത് സനാതനികളെ, കോപ്പന്മാരെ എന്നുള്ളൊരു ലെറ്റർ കൊടുത്തിട്ടില്ലെങ്കിൽ ഇവന്മാർ ഇതുപോലെ കയറി വരും, സകല പരിപാടികളും കുളമാക്കും. കാരണം തലയിൽ ചാണകവും തലയിലുണ്ടായിരുന്ന ബ്രെയിൻ അത് ചന്തിയിൽ വെച്ച് നടക്കുന്ന വാനര കോമരങ്ങളാണ് സനാതനികൾ എന്നും പറഞ്ഞ് നടക്കുന്നവന്മാർ. അപ്പം സൂക്ഷിച്ചുള്ള ഈ സനാതനി കോമരങ്ങൾ കാണിക്കുന്ന ചെറ്റത്തരങ്ങൾക്ക് നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ അതിന് നിങ്ങളുടെ സമയവും നിങ്ങളുടെ പൈസയും നിങ്ങളുടെ ശരീരത്തിലും അല്ലെങ്കിൽ നിങ്ങളെ ഏതൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ അവന്മാർ ബുദ്ധിമുട്ടിക്കും. അതുകൊണ്ട് അതും കൂടെ നോക്കിക്കോളാം. നമ്മൾ ജീവിക്കുന്ന നമ്മുടെ നാട് അല്ലെങ്കിൽ കേരളവും അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യയിലെ മറ്റ് ചില സ്റ്റേറ്റുകൾ എത്രയോ സമാധാനപരമായിട്ടാണ് ഈ കോമരങ്ങൾ അടുപ്പിക്കാത്തതുകൊണ്ട് നമ്മൾ ജീവിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പം അവിടെയൊക്കെ ഇതാണ് അവസ്ഥ. ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് പോലും മുസ്ലിങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനെ ലവ് ജിഹാദ് എന്ന് പേരിട്ടിട്ട് അവിടെ പോയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സംഘ പരിവാണങ്ങളാണ് നമ്മൾ കണ്ടത്. എന്ത് ചെയ്യാനല്ലേ, ഇങ്ങനെയൊക്കെ തന്നെ നമുക്ക് കിട്ടും, മറ്റൊന്നും പറയാനില്ല. കാരണം UP അല്ലെങ്കിൽ ഈ പറഞ്ഞ വാരാണസിയിൽ ഈ പറഞ്ഞ എന്താ പറയുക ജപ്പാനീസിനൊക്കെ വന്നിട്ടുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ ഇന്ത്യക്കാർ അവിടെ പോയി കാണിക്കുന്ന ചെറ്റത്തരങ്ങൾ ഒരു അതിര് വിടുമ്പോൾ അവിടുത്തെ ആൾക്കാർ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ അതല്ല അവസ്ഥ. ഇന്ത്യയിൽ സനാതനി സനാതനം എന്നും പറഞ്ഞ് ഇവന്മാർ കാണിക്കുന്ന സകല ചക്കക്കൂട്ടാൻ പരിപാടികളുടെ അവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ എന്തുകൊണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇന്ത്യയുടെ വിദേശ നയങ്ങളും ഇന്ത്യയുടെ പോളിസീസും ഇന്ത്യയുടെ എന്താ പറയുക, ഫോറിൻ എല്ലാ കാര്യങ്ങളിലും ഭയങ്കര വൃത്തികെട്ട അവസ്ഥയിൽ ഇന്ത്യ പോയിക്കൊണ്ടിരിക്കാനുള്ള പ്രധാന കാരണം ഈ സംഘിക്കൂട്ടങ്ങൾ തന്നെയാണ്. സംഘിക്കൂട്ടങ്ങളുടെ വിചാരം ഇത് ചക്കക്കുരു എന്തോ അവിടെ പോയിട്ട് വിത്ത് വാങ്ങി വരുന്നതാണ്. ചക്കക്കുരു അവിടെ അവാർഡ് വാങ്ങാനും അല്ലെങ്കിൽ നാല് ഫോട്ടോ എടുക്കാനുമാണ് നമ്മുടെ വിശ്വ ചക്കക്കുരു അങ്ങോട്ട് പോകണമെന്ന് ഈ വിവരം കെട്ടവന്മാർക്ക് അറിയില്ല. അപ്പന്മാരുടെ വിചാരം ഈ പറഞ്ഞ നമ്മുടെ താടിജി ഇവിടെയൊക്കെ പോയിട്ട് അവിടുത്തെ ആൾക്കാരൊക്കെ പേടിപ്പിച്ച് വരിക എന്നാണ്. നേരെ തിരിച്ചാണ്, നമ്മളെ അടുപ്പിക്കാത്ത രീതിയിൽ ഇന്ത്യൻസിനെ കണ്ട കാർക്കിച്ച് തുപ്പുന്ന രീതിയിലായിട്ടുണ്ട് മറ്റ് പല രാജ്യങ്ങളിലും ഇപ്പൊ അവസ്ഥ. അവിടെ മുസ്ലിം തീവ്രവാദം മറ്റൊന്നുമല്ല, അവിടെ ഹിന്ദു ഔട്ട് എന്നും പറഞ്ഞിട്ടാണ് പല പുതിയ ബാനേഴ്സ് വരുന്നത്. കാരണം ഇവന്മാർ അവിടെ കൊണ്ട് കാണിക്കുന്ന ചെറ്റത്തരങ്ങൾ അത്രയും ഭയാനകമായിട്ട് മാറുന്നുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വിദേശികൾ കാണുന്നത്. എത്രയും പെട്ടെന്ന് ഈ സനാതനികളുടെ തലയിൽ കുരിശടിച്ചിട്ട് അവന്മാർ തിരിച്ചു കൊണ്ട് വിടും. അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ടൊന്ന് സൂക്ഷിച്ചും കണ്ടുമൊക്കെ സനാതനികളെ നിങ്ങളുടെ കുന്തം പുറത്തോട്ടെടുത്താൽ മതി, പ്ലീസ്.